ഏറ്റവും പ്രിയമുള്ള syro malabar സഭാ വിശ്വാസികളെ, ലോകത്തൊരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത അബദ്ധ സിദ്ധാന്തങ്ങളുടെ അതുപോലെ വിഡിത്തങ്ങളുടെ ഘോഷയാത്രയുമായിട്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി നിയമിതനായ മെട്രോപൊളിറ്റൻ വികാരിയുടെ പുതിയ ധാർഷ്ട്യം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്നും സഭ അനുസരണക്കേടിന് പുറത്താക്കുകയും കൂദാശ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്ത സഭയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ട വർഗീസ് മണവാളൻ എന്ന വൈദികന് വേണ്ടി, മുൻ വൈദികനാണ് അദ്ദേഹം, അദ്ദേഹത്തിന് വേണ്ടി ഇവിടെ അനധികൃതമായി പള്ളിമുറിയിൽ തുടരുന്ന അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ ഒരുക്കാൻ മാർ പാംപ്ലാനി ഇന്നേ ദിവസം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മേലും തലശ്ശേരി ജില്ലക്കാരനായ, കണ്ണൂർ ജില്ലക്കാരനായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഒത്താശയോടുകൂടി ഇന്ന് ഇവിടെ അത്യധികം ഭയാനകമായ രീതിയിൽ, അത്യധികം സങ്കടകരമായ രീതിയിൽ, സഭയ്ക്ക് നിരക്കാത്ത രീതിയിൽ, ക്രിസ്തീയതയ്ക്ക് നിരക്കാത്ത രീതിയിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിമാരെയും രാഷ്ട്രീയക്കാരെയും ഉപയോഗിച്ച് മണവാളന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തണമെന്നും അതുപോലെ അദ്ദേഹത്തിന് സസ്പെൻഡ് ചെയ്ത് ബിജോ ഭവനിലേക്കോ തുളങ്കമ്മേലി ആശ്രമത്തിലേക്കോ മാറി താമസിക്കണമെന്ന സിനഡിൻ്റെ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ വേലക്കാരെ നിയമിക്കണമെന്നും പോലീസിന് അദ്ദേഹം നിർദ്ദേശം നൽകുകയുണ്ടായി. ശരിക്കും എന്തൊരു സ്വപ്നലോകത്താണ് ഈ വിദ്വാൻ, ഈ പാംപ്ലാനി ജീവിക്കുന്നതെന്ന് ഓരോ ക്രൈസ്തവനും ചിന്തിക്കേണ്ടതാണ്. സഭ സസ്പെൻഡ് ചെയ്ത ഒരാളെ സംരക്ഷിക്കുവാൻ ഇദ്ദേഹം എന്തിന് ഇത്ര തീവ്ര ശ്രമം തുടരുന്നു? സഭയോടൊപ്പമുള്ള വിശ്വാസികൾ സമരപ്പന്തലിൽ, ബസിലിക്കയുടെ മുമ്പിലുള്ള സമരപ്പന്തലിൽ രാവും പകലുമില്ലാതെ കൊതുക് കടിയേറ്റ്, മഴ വകവയ്ക്കാതെ, കഠിനമായ ചൂട് വകവയ്ക്കാതെ വിശ്വാസത്തിനു വേണ്ടി തങ്ങൾക്ക് സഭയുടെ സിനഡ് നൽകിയിട്ടുള്ള marpappa അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്കും അതുപോലെ കൂതാശകൾക്കും ദൈനംദിന ആവശ്യങ്ങൾക്കും വേണ്ടി ഇവിടെ സമരം പ്രതിഷേധമായി മാറുമ്പോൾ ഇതിന് കാരണക്കാരനായ ഇവിടുത്തെ മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളന് വേണ്ടി ഈ പാംപ്ലാനി ചെയ്യുന്ന ദുരുദ്ദേശപരമായ കാര്യങ്ങൾ എല്ലാ ജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. എല്ലാ മെത്രാന്മാരും സിനഡ് അംഗങ്ങളായിരിക്കുന്ന, പ്രത്യേകിച്ച് സീറോ മലബാറുടെ സമ്പൂർണ്ണ സിനഡ് മെത്രാന്മാർ ഇതിൽ പ്രതികരിക്കേണ്ടത് വളരെ അത്യാവശ്യമായി വന്നിരിക്കുന്നു.
സിനഡിൻ്റെ അനുവാദത്തോടുകൂടിയാണോ ഈ പാംപ്ലാനി മെത്രാൻ ഈ ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്ത് വിശ്വാസികളെ മുഖവിലക്കെടുക്കാതെ തിന്മയ്ക്ക് കൂട്ടുനിൽക്കുന്നതെന്ന് എല്ലാ മെത്രാന്മാരും ഉടനടി പരിശോധിക്കേണ്ടതാണ്. സാധിക്കുമെങ്കിൽ അടിയന്തര സിനഡ് വിളിച്ചുകൂട്ടി ഇവിടെ അധാർമികമായ തീരുമാനങ്ങളെടുക്കുന്ന, വിശ്വാസത്തെ ഹനിക്കപ്പെടുന്ന തീരുമാനങ്ങളെടുക്കുന്ന ഈ പാംപ്ലാനി മെത്രാനെ സിനഡിൽ നിന്ന് തന്നെയല്ല മെത്രാൻ സ്ഥാനത്ത് നിന്നും പുറത്ത് ആക്കണമെന്ന് എല്ലാ മെത്രാന്മാരും ഏകപക്ഷീയമായ തീരുമാനമെടുക്കണമെന്നും കൂടി ഈ സമയം ഓർമ്മിപ്പിക്കുകയാണ്. വളരെയധികം ക്ലേശപൂർണമായ നാളുകളിലേക്ക് syro malabar സഭയും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരും എറണാകുളം വിഷയത്തിൽ ആകുലരായിരിക്കുമ്പോൾ ഇപ്രകാരമുള്ള വിഡ്ഢിത്ത തീരുമാനങ്ങളെടുക്കുന്ന ഒരു മെത്രാനെ സഭയ്ക്ക് ആവശ്യമുണ്ടോ എന്ന് പുനർപരിശോധിക്കേണ്ടതാണ്.